ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലു ഗേളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ സെഗ്മെൻറ്റ് നമ്മളിതിൽ ബ്യൂട്ടി ടിപ്സിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മളിതിൽ ചെയ്യാമെന്ന് വിചാരിച്ചേ എൻ്റെ ചെറിയൊരു lifestory ആയിട്ടാണ് ഇതിൽ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ചെറിയൊരു lifestory ചെയ്യണം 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 എന്നത്. അതിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിരിക്കെ നമുക്ക് കഷ്ടപ്പാട് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടെങ്കിലേ നമുക്ക് കഷ്ടപ്പാടുണ്ടുള്ളൂ. കഷ്ടപ്പാടുണ്ടെങ്കിലേ നമുക്ക് ഇനിയും മുന്നോട്ട് മുന്നോട്ട് നീങ്ങണമെന്ന് നമുക്ക് തന്നെ മനസ്സിനൊരു ഉറച്ച തീരുമാനം കിട്ടുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയൊരു വ്യക്തി ആയതിനാൽ കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, എൻ്റെ ലൈഫിൽ ഒരുപാട് തരണം ചെയ്തിട്ടുള്ള, ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും എടുത്ത് പറയാനുള്ള എനിക്ക് മെയിനായിട്ട് തോന്നിയൊരു കാര്യം അത് അവിടെയും ഇവിടെയും ഇല്ല എന്നൊരു ഒരു ഒരു വലിയൊരു തോന്നലാണ്. ആ തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അവിടെ നമ്മൾ കുറച്ച് അവിടെ നിന്ന് എടുക്കാൻ സാധ്യത കാരണങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് പോട്ടെ, എന്നാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം. നിങ്ങൾ പറഞ്ഞ സത്യമാണ്, നീ വെറും പരാജയം മാത്രമാണ്, നീ വെറും ഒരു പരാജയമാണ് പറഞ്ഞ സത്യമാണ്. ഞാനതിൽ ദേഷ്യം പിടിക്കാനൊന്നും ആഗ്രഹിക്കില്ല. ഞാൻ വെറും ഒരു പരാജയം തന്നെയാണ് ഗൈസ്. എൻ്റെ ലൈഫിൽ ഒരുപാട് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഞാനൊരു പെൺകുട്ടിയായതിൻ്റെ പേരിൽ പെൺകുട്ടിയല്ലേ, അവർ പെൺകുട്ടികളല്ലേ, അവർക്കിനി ആരും തുണ വേണ്ട എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, എനിക്കെന്നും ഓർക്കാൻ ഇഷ്ടമില്ലാത്തൊരു മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാദറിൻ്റെ വിഷയം തന്നെയാണ്. അച്ഛൻ്റെ മദ്യപാനവും അച്ഛൻ്റെ ഓരോ ദുശീലങ്ങളും കാരണം ഞങ്ങൾ, ഞാനും അമ്മയും ചേച്ചി അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട് ഗൈസ്. അത് എങ്ങനെയാണ് എനിക്ക് അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതൊന്നും ഞാൻ ഇപ്പോഴും ഓർക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഇപ്പോഴും ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുന്ന ആണ്. ഉറക്കം ഉറക്കം പേടിച്ച് ഉറങ്ങാതിരുന്നിട്ടുള്ള നിമിഷങ്ങളും ദിവസങ്ങളും രാത്രി ഞങ്ങൾക്കുണ്ടായിരുന്നു, എനിക്കും എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കും. അതിലെന്താണെന്ന് വെച്ചാൽ അച്ഛൻ മദ്യപിച്ച് വരിക, അച്ഛന് ഇഷ്ടമുള്ള വഴി തെറി പറയുക, അച്ഛൻ വാതിലടിച്ച് പൊട്ടിക്കുക, അച്ഛൻ അച്ഛൻ്റെ രീതിയിൽ ഭക്ഷണം കഴിക്കുക, ഭാര്യ മക്കൾ കഴിച്ചോ ഒന്നും അച്ഛനറിയണ്ട. അച്ഛന് തന്നെ ഇഷ്ടം, സ്വതന്ത്ര ചിന്താഗതിയാണ്, ഒറ്റയ്ക്ക് ജീവിക്കണം, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കണം, എൻ്റെ സ്വ എൻ്റെ ഭക്ഷണത്തിൽ എൻ്റെ ഭക്ഷണം കഴിക്കണം, എനിക്ക് ഡ്രസ്സ് വേണം, എനിക്ക് കഴിയാൻ വീട് വേണം, ആ ഒരു ചിന്താഗതിയാണ്. എൻ്റെ ഭാര്യ കഴിച്ചോ മക്കൾ കഴിച്ചോ ഒന്നൊരു ചിന്തയേ അയാൾക്കില്ല. അതുകൂടെ തന്നെ ഞങ്ങൾ അതുകൊണ്ട് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളും ദുരിതങ്ങളും ഇന്നും എൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് പറയുകയെന്ന് വെച്ചാൽ അച്ഛനെ നാണം കെടുത്തൊന്നുമല്ല. ഇപ്പോഴച്ഛൻ ഒതുങ്ങി, പക്ഷേ ആയ കാലത്ത് അച്ഛൻ മഹാവില്ലനായിരുന്നു ഗൈസ്, മഹാവില്ലൻ. അതിപ്പോഴും ഞാൻ എവിടെയും അച്ഛൻ്റെ മുഖത്ത് നോക്കി തന്നെ ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഉപദ്രവിച്ച ഉപദ്രവമൊന്നും കണക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡ് ഞാൻ പറയുന്നുണ്ട്. ഞാനിപ്പോൾ അതെല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ ഭ്രാന്താക്കാൻ സം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ കാണണം, വെയിറ്റ് ചെയ്യണം. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ബൈ.